നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം തെളിവുകൾ നിരത്തി കര, വ്യോമ, നാവികസേന ഉന്നത ഉദ്യോഗസ്ഥർ രണ്ട് തവണ വിശദമായ വാർത്താ സമ്മേളനം നടത്തിയെങ്കിലും ഇന്ത്യയിലെ സാധാരണക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ ഇന്ത്യൻ ജനതയോട് സംസാരിക്കാൻ മോദിയെ കഴിഞ്ഞിട്ടേ വേറെ ആളുകളുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഓരോ വാക്കുകളും കൃത്യമായ മുന്നറിയിപ്പും മൂർച്ചയുള്ളതുമായിരുന്നു. പതിവ് സൗമ്യത വിട്ട് പാകിസ്ഥാനെ പേരെടുത്ത് പറഞ്ഞ് ആക്രമിച്ചും കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ആണവായുധം കാണിച്ച് ഭീഷണിപ്പെടുത്താമെന്ന മോഹം കയ്യിൽ വെച്ചാൽ മതിയെന്ന് പറഞ്ഞ അദ്ദേഹം പാക് അധീന കാശ്മീർ അധികം വൈകാതെ ഇന്ത്യയുടെ കയ്യിലെത്തുമെന്ന സൂചന നൽകി. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് പോകില്ല. വെള്ളവും രക്തവും ഒരുമിച്ച് പോകില്ല. പാകിസ്ഥാനുമായി ചർച്ചകളുണ്ടെങ്കിൽ അത് ഭീകരരെ കുറിച്ചായിരിക്കും. പാകിസ്ഥാനുമായി ഇനിയൊരു ചർച്ചയുണ്ടെങ്കിൽ അത് പാക് അധീന കാശ്മീരിനെ കുറിച്ചായിരിക്കും. ഇനി പാകിസ്ഥാന് ഒരു തരത്തിലുമുള്ള സഹായം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെയാണ് ഇന്നലെ രാത്രി എട്ട് മണിക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. pakisthan ജനതയ്ക്ക് മോദി നൽകിയ സന്ദേശം എന്താണ്? ഈ ഒരൊറ്റ സന്ദേശമാണ്. pakisthan സൈന്യവും സർക്കാരും ഭീകരരെ വളർത്തുകയാണ്. അത് അവരെ തന്നെ നശിപ്പിക്കും. pakisthan അതിജീവിക്കണമെങ്കിൽ അവർ ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിക്കണം. എങ്കിലേ നിങ്ങൾക്കും പാകിസ്ഥാനിൽ ജീവിക്കാൻ കഴിയുകയുള്ളൂ, അതായത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും. ഇനി പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിലെ ഏറ്റവും കാതലായ ഭാഗം ഒന്ന് പരിശോധിച്ചാൽ ഒരു തരത്തിലുള്ള ആണവ ഭീഷണിയും വച്ചു പൊറപ്പിക്കില്ല. പിന്നെയോ ഞങ്ങൾ ആണവ ശക്തിയാണെന്ന് പറഞ്ഞ് ഇന്ത്യയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അനുവദിക്കില്ല എന്ന് പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്തു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും വാർത്ത വരുന്നുണ്ട്. ആ മുന്നറിയിപ്പ് പാകിസ്ഥാന് മാത്രമുള്ളതുമല്ല. പ്രധാനമന്ത്രി ആദ്യമേ രാജ്യത്തെ അഭിസംബോധന ചെയ്തിരുന്നുവെങ്കിൽ രാഷ്ട്രീയ നേട്ടമായി ഈ സൈനിക നടപടി ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞ് കുറെ ആളുകൾ നിലവിളിച്ചേനെ, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ. ഇതിപ്പോൾ സൈന്യം ആദ്യം തന്നെ വാർത്താ സമ്മേളനം നടത്തിയത് കൊണ്ട് സൈന്യത്തിന് അത്തരം ചുമതലകൾ നൽകിയത് ജനാധിപത്യത്തെ ദുർബലപ്പെടുത്താനാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ കരച്ചിൽ തുടങ്ങിയത്. എന്തായാലും പ്രതിപക്ഷത്തിന് ഇതിലും ഒരു രാഷ്ട്രീയം കണ്ടേ പറ്റൂ. അതാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യൻ സൈന്യം നൽകിയ മറുപടിയിലൂടെ ലോകത്തോട് india വിളിച്ചു പറഞ്ഞത് ഒന്നിലധികം കാര്യങ്ങളായിരുന്നു. ഇന്ത്യയുടെ സൈനിക ശക്തി മാത്രമല്ല, തദ്ദേശീയ ആയുധങ്ങളുടെ പ്രഹരശേഷിയും കൃത്യതയും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനും ഈ ആക്രമണങ്ങളിലൂടെ സാധിച്ചു. china ഒഴിച്ച് ഒട്ടുമിക്ക ഏഷ്യൻ രാജ്യങ്ങളും ആയുധങ്ങൾക്കായി യൂറോപ്യൻ രാജ്യങ്ങളെയും യു എസിനെയുമാണ് ആശ്രയിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ ആക്രമണം നടത്താൻ india ഉപയോഗിച്ചതിലേറെയും രാജ്യത്ത് നിന്ന് തന്നെ നിർമ്മിച്ച ആയുധങ്ങളായിരുന്നു. പാക് ഡ്രോണുകളും മിസൈലുകളും പ്രതിരോധിക്കാൻ നേതൃത്വം കൊടുത്തതും ഇന്ത്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങളായിരുന്നു. ഇന്ത്യക്കെതിരെ pakisthan തൊടുത്തുവിട്ട മിസൈലുകളും ഡ്രോണുകളും turkey, china എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളതായിരുന്നു. ഇന്ത്യൻ പ്രതിരോധത്തിൽ തട്ടി ഒന്നും ലക്ഷ്യം കണ്ടില്ല എന്നത് ഈ രാജ്യങ്ങൾക്കും ക്ഷീണമായി. ഈ രാജ്യങ്ങളുടെ പ്രതിരോധ കയറ്റുമതിക്കും ഇത് തിരിച്ചടിയാകും.
അടുത്ത കാലത്ത് ആയുധ കയറ്റുമതിയിൽ india വലിയ നേട്ടമുണ്ടാക്കുന്നുണ്ട്. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരുന്ന രാജ്യത്ത് നിന്നും സ്വയം പര്യാപ്തതയിലേക്ക് മാറാൻ രാജ്യത്തിന് സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പ്രതിരോധ ഉപകരണങ്ങളുടെ കയറ്റുമതിയിൽ പന്ത്രണ്ട് ദശാംശം നാല് ശതമാനം വർധനയാണ് ഉണ്ടായത്. ഇരുപത്തിമൂന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയാണ് ഇതുവഴിയുള്ള വരുമാനം. ഈ സാമ്പത്തിക വർഷം ആയുധ കയറ്റുമതി ഇരട്ടിയാകുമെന്നാണ് വിപണി നൽകുന്ന സൂചന. ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾക്കും ആയുധങ്ങൾക്കും ലഭിച്ച ഏറ്റവും മികച്ച പരസ്യമായി പാകിസ്ഥാനെതിരായ ആക്രമണം മാറി. കൂടുതൽ ലോകരാജ്യങ്ങൾ ഇന്ത്യൻ ആയുധങ്ങൾ സ്വന്തമാക്കാൻ എത്തുമെന്നാണ് വിവരം. Oman, Egypt, Israel, U S, Thailand, Malaysia, Germany, Belgium തുടങ്ങിയ മുപ്പതിലേറെ രാജ്യങ്ങൾ ഇന്ത്യൻ പൊതുമേഖലാ കമ്പനിയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. കൂടാതെ രാജ്യങ്ങൾ വരും മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ആയുധങ്ങൾ സ്വന്തമാക്കാൻ രംഗത്ത് വന്നേക്കാം. ഇതുവഴി പൊതുമേഖലാ ആയുധ നിർമ്മാണ കമ്പനികൾക്കും വലിയ രീതിയിൽ ഗുണം ചെയ്യും. ആത്യന്തികമായി ഇന്ത്യക്ക് കൂടുതൽ വിദേശ നാണയം നേടാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇതുവഴി സാധിക്കും. കഴിവ് തെളിയിച്ചതോടെ കൂടുതൽ രാജ്യങ്ങൾ ബ്രഹ്മോസിനായി രംഗത്ത് വരാനും സാധ്യതയുണ്ട്. അതോടുകൂടി തന്നെ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിൽ അത് വലിയൊരു നാഴികക്കല്ലായി മാറാനും വലിയൊരു ചരിത്ര താളുകളിൽ എഴുതപ്പെടാനും സാധിക്കും. ചൈനയാണ് ചൈനയുടെ ആയുധങ്ങളാണ് ഏറ്റവും വലിയ ഒരു പ്രഹരശേഷി എന്നൊക്കെ ലോകരാജ്യങ്ങൾ വിശ്വസിച്ചിരുന്ന ഇടത്താണ് ഇന്ത്യയുടെ ആയുധങ്ങൾ നിഷ്പ്രയാസം ചൈനയെ തവിട് പൊടിയാക്കി പപ്പടം പൊടിക്കുന്നത് പോലെ പൊടിച്ച് ആകാശത്ത് തൃശ്ശൂർ പൂരത്തിന്റെ വർണ്ണ നിർഭരങ്ങൾ നിർത്തിയത്. ഇത് ചൈനയ്ക്ക് ഉണ്ടായ നാണക്കേട് ചെറുതൊന്നുമല്ല. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
സ്വാമി ശരണം. പന്തളത്തിനടുത്ത് തുമ്പമൺ എന്ന സ്ഥലത്ത് ഉള്ള ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എനിക്ക് തോന്നുന്നു അപൂർവമായ ഒരു സത്രം അരങ്ങേറുകയാണ്, സ്കന്ദ മഹാസത്രം. മുരുകയുഗമാണ് ഇനി അടുത്ത ഭാരതത്തിൽ വരാൻ പോകുന്നത്. ലോകം മുഴുവൻ മുരുകയുഗമായി മാറുകയാണ്. അപ്പോ സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇനി ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള സത്രങ്ങളും ഇതുപോലുള്ള ചടങ്ങുകളും നടക്കുന്നുണ്ട്. പക്ഷെ ഇനി കേരളത്തിൽ അങ്ങനെ അധികം നടക്കുന്നില്ല. ഇത് ആദ്യമാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ സത്രത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണം. ഈ സത്രത്തെ ഒരു വൻ വിജയമാക്കി തീർക്കണം. ഈ സത്രത്തിനും അതിലെ എല്ലാ പ്രവർത്തകർക്കും എന്റെ ഹൃദയംഗമായ ആശംസകൾ. സ്വാമിയേ ശരണമയ്യപ്പ.